ഒരു കരിയർ സക്സസിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പവർഫുൾ ടൂൾ ഏതാന്നുള്ളതാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. സി, ഒരു കരിയർ അനലിസ്റ്റ് ആയതുകൊണ്ടും അതുപോലെ തന്നെ ഒരു കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പിൽ എൻഗേജ് ചെയ്തുകൊണ്ടും നിരന്തരം ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങളാണ് ഞാനൊക്കെ എൻഗേജ് ചെയ്തത്. വി are in to, എന്താ പറയുക, നോൺ-സ്റ്റോപ്പ് learning and research. എന്താണ് കരിയർ സക്സസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, എസ്പെഷ്യലി ഒരു Exponential Success, Stable സക്സസിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് ആഴത്തിൽ റിസർച്ച്, ഭ്രാന്തമായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനും എൻ്റെ ടീമും കാര്യങ്ങളൊക്കെ. സി, അത്തരത്തിലുള്ള കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള വലിയൊരു ശ്രമത്തിലുമാണ് ഞങ്ങളുള്ളത്. സി, ഇങ്ങനെ റിസർച്ച് ചെയ്യുന്ന സമയത്തും ഇങ്ങനെ ലേൺ ചെയ്യുന്ന സമയത്തും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സമയത്തും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു കരിയർ ടൂൾ എന്താണെന്ന് ചോദിച്ചാൽ, ഓഫ് കോഴ്സ് ടെക്നോളജിയാണ് ഇന്ന് എല്ലായിടത്തും ഉള്ളത്. ടെക്നോളജി എംബ്രേസ് ചെയ്യണമെന്നുള്ളതാണ് ഞാനും നമ്മളും ഒക്കെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് ടൂളുകളും സോഫ്റ്റ്വെയറുകളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. ബട്ട് സ്റ്റിൽ ഞാനിപ്പം മനസ്സിലാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഐക്യകണ്ഠേന, എന്താ പറയുക, ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നതും, ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒത്തിരി മെൻറ്റർഷിപ്പ് പ്രൊജക്റ്റുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഒരു പേനയും പേപ്പറുമാണ് ശരിക്കും ഏറ്റവും പവർഫുൾ ടൂൾ. എത്ര തന്നെ ടെക്നോളജികളും സോഫ്റ്റ്വെയറും അത്തരത്തിലുള്ള ഡിജിറ്റൽ സാധനങ്ങളൊക്കെ വന്നാലും പേപ്പറും പേനയും ഒരു കരിയർ സക്സസ് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സാധനം. സി, ഞാനൊക്കെ ഇപ്പോൾ അതിങ്ങനെ കൊണ്ട് നടക്കുകയാണ്. എൻ്റെ കൂടെ പേപ്പറും പേനയും അല്ലെങ്കിൽ ഒരു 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 നോട്ട്ബുക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകും. സി, ഇതെന്താണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് വെച്ചാൽ, ഇപ്പം നമ്മൾ ഓഫ് കോഴ്സ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഡിജിറ്റൽ ആസ്പെക്ട്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മുടെ കാര്യങ്ങൾക്ക് സ്പീഡ് എസ്പെഷ്യലി ഈസിനെസ്സും ഒക്കെ നമ്മുടെ കരിയറിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഒരു ക്ലാരിറ്റി കൊണ്ടുവരണമെങ്കിൽ ഒരു പേപ്പറും പേനയും, എസ്പെഷ്യലി നമ്മുടെ ബ്രെയിൻ, നമ്മുടെ ഓൺ ബ്രെയിൻ ഉപയോഗിച്ചിട്ട് ഒരു കാര്യത്തിന് തിങ്ക് ചെയ്യാനും അതിനെ ഡെവലപ്പ് ചെയ്യാനും എപ്പോഴും ഒരു പേപ്പറും പേനയും. നിങ്ങൾ എവിടെയും ഒന്ന് സ്റ്റക്കായി നോക്കുമോ, ആ സമയത്ത് ജസ്റ്റ് ഒരു ചുമ്മാ ഒരു പേപ്പറും പേനയും എടുത്തിട്ട് ഈ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് പേപ്പറിലും പേനയിലും കുറച്ച് ചിത്രങ്ങൾ വരച്ച് നോക്കൂ, സൊല്യൂഷൻസ് ഉണ്ടാക്കി നോക്കൂ. അതാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. സോ ഇനി ഏതൊക്കെ ഫ്രെയിം വർക്കുകളും മോഡലുകളും ടെക്നോളജി ടൂളുകളൊക്കെ വന്നാലും ഞാൻ മനസ്സിലാക്കുന്നത് പേപ്പറിനും പേനയും ഒക്കെ തരാവുന്ന ഒരു ക്ലാരിറ്റി വേറെ ഒന്നിനും ഒരുപക്ഷെ നമ്മുടെ കരിയറിൽ കൊണ്ടുവരാൻ പറ്റില്ല. എസ്പെഷ്യലി പേപ്പറും പേനയും വെച്ചിട്ടുള്ള മൈൻഡ് മാപ്പിംഗ് സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു സാധനം സ്റ്റക്കാകുന്ന സമയത്ത് കുറച്ച് ചുമ്മാ കുറച്ച് മൈൻഡ് മാപ്പിംഗ് സൊല്യൂഷൻസ്, പോസിബിൾ സൊല്യൂഷൻസും നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. അമേസിങ് റിസൾട്ട്സ് ഉണ്ടാക്കുക. സോ ഡെഫിനറ്റ്ലി ഐക്യ കണ്ടെയ്നർ നമുക്ക് പറയാൻ പറ്റും. ഇനി ലോകത്ത് ഏതൊക്കെ ടൂളുകളും എഐയും കാര്യങ്ങളൊക്കെ വന്നാലും പേപ്പറും പേനയും ഒരു ഹ്യൂമൻ ബ്രെയിനിന് കൊടുക്കുന്ന ഇമ്പാക്റ്റ്, ഒരു ക്ലാരിറ്റി എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, വേറെ ഒന്നിനും അതിന് കവച്ചു വെക്കാൻ കഴിയില്ല ഇതിന്. സോ ട്രൈ ചെയ്ത് നോക്കൂ, ഇതൊരു ശീലമാക്കി എടുക്കൂ. All the best.